ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിലൊരു നാരങ്ങ ഞാനിതുപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ഞാനിതിൻ്റെ ഒരു സൈഡിലേക്ക് കുറച്ച് ഗ്രാമ്പുവാണ് കുത്തി വെക്കുന്നത്. നമ്മുടെ ഈ ഒരു അതിൻ്റെ ഫസ്റ്റിൽ നമ്മൾ ആ കുരു ഒന്ന് എടുത്ത് കളയണം. കുരു എടുത്ത് കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു ഗ്രാമ്പു ഒന്ന് കുത്തി വെക്കാൻ. ഇപ്പം നമ്മുടെ ഈ ഒരു മഴ സീസണിൽ ഈച്ച, കൊതുക് ഇതിൻ്റെ വലിയ ശല്യമാണ്. നമ്മൾ ആഹാര സാധനങ്ങളൊക്കെ തുറന്ന് വെച്ച് കഴിഞ്ഞാലും അതുപോലൊക്കെ തന്നെ നമ്മൾ ഡൈനിങ് ടേബിളിലൊക്കെ ആഹാര സാധനങ്ങൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈച്ച വന്നിരിക്കാറുണ്ട്. നമ്മൾ ചിലപ്പോൾ ഒരു എന്തെങ്കിലും എടുക്കാൻ വേണ്ടി അങ്ങോട്ട് കിച്ചണിലോട്ടൊക്കെ പോകുന്ന സമയത്തായിരിക്കും ഈച്ച ഈ ഒരു ഫുഡിനകത്തൊക്കെ കയറിയിരിക്കുന്നത്. അപ്പോൾ ഈച്ച പലതരത്തിലുള്ള രോഗങ്ങൾ പരത്തുന്ന ഒന്നാണ്. അപ്പം നമുക്ക് ആരോഗ്യപരമായ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒരു നാരങ്ങ പകുതി എടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് ഗ്രാമ്പു ഒന്ന് കുത്തി വെച്ചതിന് ശേഷം നമ്മുടെ ഡൈനിങ് ടേബിളിലാണെങ്കിൽ ഡൈനിങ് ടേബിളിൽ, അതുപോലെ കിച്ചണിലാണെങ്കിൽ എവിടെയൊക്കെയാണോ നമ്മൾ ഫുഡ് ഐറ്റംസ് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലൊരു നാരങ്ങ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു നാരങ്ങയുടെ ആ ഒരു ഗ്രാമ്പൂവിൻ്റെ സ്മെല്ല് കൊണ്ട് ഈച്ചയും കൊതുകൊന്നും വരത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ആ ഒരു നാരങ്ങയുടെ പകുതി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് സോഡാപ്പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് സോഡാപ്പൊടി ഈ ഒരു നാരങ്ങയുടെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലൊക്കെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഞാനിതുപോലെ എല്ലായിടവും ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വെക്കുന്നത് നമ്മുടെ ഫ്രിഡ്ജിനുള്ളിലാണ് നമ്മളിത് വെക്കുന്നത്. നിങ്ങൾക്ക് ഈ ഡോറിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഈ ഒരു നാരങ്ങയും ഈ ഒരു സോഡാപ്പൊടിയും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫ്രിഡ്ജിനകത്തൊക്കെയുള്ള ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ അത് വലിച്ചെടുക്കും. അപ്പം ഫ്രിഡ്ജിനകത്തെ ആ സ്മെല്ലെല്ലാം മാറാൻ വളരെ നല്ലതാണ്. അതേപോലൊക്കെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ അങ്ങനെ സ്മെല്ലില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതുപോലൊക്കെ വെക്കാവുന്നതാണ്. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്തു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു മഴ സീസണിൽ വലിയ കൊതുകിൻ്റെ ശല്യമാണ്. ഒത്തിരി കൊതുകിൻ്റെ ശല്യമുണ്ട്. നമുക്ക് കൊതുകാണെങ്കിലും പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്താലും കൊതുക് ആ ഒരു സമയത്ത് മാറുമെന്നല്ലാതെ പിന്നെ കൊതുകിൻ്റെ ശല്യം വീണ്ടും പഴയതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് കളയാനുള്ള ഒരു കിടിലൻ ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. നാരങ്ങയുടെ മുകൾ ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് ഇതുപോലെ ഒന്ന് തൊലിയൊന്ന് കളഞ്ഞു കൊടുക്കാം. കളഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ നാരങ്ങയ്ക്കകത്തെ ഈ ഒരു ഭാഗം നമുക്കൊന്ന് എടുത്ത് കളയാം. ഇതേപോലൊരു കത്തി ഉപയോഗിച്ച് നമുക്ക് എടുത്ത് കളയാവുന്നതാണ്.
കണ്ടില്ലേ? അപ്പം ഞാനിതൊന്ന് എടുത്ത് കളയുവാണ്. അപ്പം എന്താ ഇവിടെ ഇതുപോലെ നാരങ്ങയ്ക്കകത്തെ നാരങ്ങയെല്ലാം ഞാനൊന്ന് കുറച്ച് കളഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ചെയ്താലും മതി. ഇനി നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഫ്രഷായിട്ടുള്ള നാരങ്ങയാണെങ്കിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കളയാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ കടുകെണ്ണയാണ് ഒഴിക്കുന്നത്. കടുകെണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേപ്പിൻ്റെ എണ്ണ, വേപ്പിലയുണ്ടല്ലോ, അതിൻ്റെ എണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ഗ്രാമ്പു പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നല്ലപോലെ പൊടിച്ച പൊടിയുണ്ടെങ്കിൽ അത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. കുറച്ച് ഗ്രാമ്പു പൊടിച്ചതൂടെ ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്കൊരു തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തിരി നമ്മൾ ഇതിനകത്തേക്കൊന്ന് ഇറക്കി കൊടുക്കണം. കണ്ടില്ലേ? ഇനി നമുക്കിതൊന്ന് കത്തിക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ തിരിയൊന്ന് കത്തിച്ച് കാണിക്കാം. ഇതാ കണ്ടില്ലേ? ഇതേപോലൊക്കെ നമ്മളൊന്ന് തിരിയൊന്ന് കത്തിച്ച് എവിടാണോ കൊതുകിൻ്റെ ശല്യമെന്ന് വെച്ചാൽ അവിടെ ഇതുപോലൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് ഈ ഒരു ടൈമിൽ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ ബ്രഷ് ഉണ്ടാകുന്ന കുട്ടികളുടെയും മുതിർന്നവരുടെയും ഒക്കെ ബ്രഷ് ഉണ്ടാവുമല്ലോ. അപ്പോൾ പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ആണെങ്കിൽ ബ്രഷ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് കഴുകി കഴിഞ്ഞാൽ അതിൽ പേസ്റ്റൊക്കെ ഇരിക്കും. അതുപോലെ എന്തെങ്കിലും ബാക്ടീരിയാസ് അണുക്കളൊക്കെ ഇല്ലാതാവാനും നമുക്ക് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മുതിർന്നവരുടെ ആണെങ്കിലും കുട്ടികളുടെ ആണെങ്കിലും ബ്രഷ് നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം ഇതിലേക്കൊരു ചെറു ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചെറു ചൂടുവെള്ളം ഒന്ന് മുങ്ങിക്കിടക്കത്ത രീതി വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 5 മിനിറ്റ് ഇതിനകത്തൊന്ന് ഇതുപോലൊന്ന് കുതിർത്ത് വെക്കാം. അപ്പോൾ നമ്മളിത് കുതിർത്ത് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. 5 മിനിറ്റ് ആയതിനു ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കാവുന്നതാണ്. യാതൊരുവിധ ബാക്ടീരിയ അണുക്കൾ, പ്രാണികൾ, അതുപോലൊക്കെ തന്നെ ഇതിലുള്ള അഴുക്കുകളെല്ലാം ഇളകുന്നതായിരിക്കും. മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് നമ്മളൊന്ന് ട്രൈ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. അതുപോലൊക്കെ തന്നെ ഈ ഒരു പേസ്റ്റിൻ്റെയൊക്കെ ഭാഗങ്ങളൊക്കെ ഇതിനകത്തുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ചെറിയ ഒരു കമ്പോ വല്ലതും ഉപയോഗിച്ച് അല്ലെങ്കിൽ ചെറിയ കമ്പോ ഒഴിച്ചിട്ട് നിങ്ങളിതൊന്ന് ഇളക്കി ഒന്ന് കളഞ്ഞു കഴിഞ്ഞാൽ ആ അഴുക്കൊക്കെ അങ്ങ് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുക. നമുക്ക് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ ഇങ്ങനെയൊക്കെയുള്ള ടിപ്പുകൾ വളരെ യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ആണെങ്കിൽ ബ്രഷൊന്നും കറക്റ്റായിട്ട് അവർ കഴുകത്തില്ല. കഴുകാതെ കണ്ട് അവർ പല്ല് വാ കഴുകിയതിന് ശേഷം ബ്രഷ് ചെയ്തിട്ട് എവിടെയെങ്കിലും ഒക്കെ ഇട്ടിട്ട് അങ്ങ് പോകും. അങ്ങനെ ആകുമ്പോൾ ഈ പേസ്റ്റൊക്കെ കട്ട പിടിച്ചിരിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നല്ലൊരു ടിപ്പാണ്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
നമ്മൾ കൃഷി ചെയ്യാറുണ്ട്. ഒരുപാടൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യത്തിനൊക്കെ നമ്മൾ കൃഷി ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് മഞ്ഞളിൻ്റെ ഗുണങ്ങളും അതുകൊണ്ടുള്ള ഉപയോഗങ്ങളും എല്ലാം അറിയാം. പക്ഷേ മഞ്ഞളിൻ്റെ ഇല കൊണ്ടുള്ള ഉപയോഗങ്ങൾ നമുക്ക് ആർക്കും അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മഞ്ഞളിൻ്റെ ഇല ഉപയോഗിച്ച് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ മഞ്ഞൾ കുറച്ച് നട്ടിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഇല ഞാനിവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഞാനിവിടെ ഒരു 2-3 ഇലയൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഞാനിപ്പോൾ ഒരു 3 ഇലയാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇപ്പം തന്നെ ഇതിന് നല്ലൊരു മണമാണുള്ളത്. ഇനി നമുക്കിതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിക്കാം. അപ്പം ഞാൻ ഈ ഇലയൊന്ന് കഴുകി ഒന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ കഴുകി തന്നെ എടുക്കണം. ഇതിനകത്ത് ചിലന്തി വലയും പ്രാണികളും അഴുക്കും ഒക്കെ ഉണ്ടാകും. അത് കാരണം നമ്മളൊന്ന് കഴുകിക്കൊണ്ട് തന്നെ കൊണ്ടുവരണം. ഇനി ഇത് നമുക്ക് കൊച്ചു കൊച്ചു കഷ്ണങ്ങളായിട്ടൊന്ന് പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മണം, മഞ്ഞളിൻ്റെ ആ ഒരു ഇലയുടെ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ വീട്ടിലൊന്നും ഇത് കൃഷി ചെയ്യുന്നവരൊക്കെ കുറവാണെങ്കിലും അത്യാവശ്യത്തിനൊക്കെ നമ്മളിതുപോലെ മഞ്ഞളും ഇഞ്ചിയും മുളകും ഒക്കെ കൃഷി ചെയ്യുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അതുപോലൊക്കെ തന്നെ കുറച്ച് മാത്രമേ ഇവിടെ നട്ട് വളർത്തിയിട്ടുള്ളൂ. അതിൽ നിന്നാണ് ഞാനിപ്പോൾ ഇതെടുത്തത്. അപ്പം ഞാനിതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാനിപ്പോൾ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കാവുന്നതാണ്. പിന്നെ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് വെള്ളമാണ്. അപ്പം ഞാൻ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു മുറി നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നീരൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു നാരങ്ങയുടെ തോട് നമുക്കിതിലേക്ക് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇത്രയൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഗ്യാസ് വെച്ചിട്ട് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ചിട്ടുണ്ട്. വെട്ടി തിളച്ചൊരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. ആ ഒരു 5 മിനിറ്റ് കൊണ്ട് ഈ ഒരു നാരങ്ങയുടെ ഈ ഒരു ഇലയുടെ എസൻസ് എല്ലാം ഇതിലേക്കൊന്ന് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് ആറുന്നിടം വരെയും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആറിയതിന് ശേഷം വെള്ളം ഞാനിവിടെ ഒരു കപ്പിലേക്കാക്കിയിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് വേണ്ടത് ഒരു ബക്കറ്റാണ്. ബക്കറ്റിലേക്ക് ഞാനൊരു അര ബക്കറ്റ് വെള്ളം ഇവിടെ, അര ബക്കറ്റില്ല, ഒരു കാൽ ബക്കറ്റിൽ കുറച്ചുകൂടെ വെള്ളം ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ കപ്പിൽ എടുത്തു വെച്ചേക്കുന്ന വെള്ളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 കർപ്പൂരമാണ്. നിങ്ങൾക്ക് 2ഓ 3ഓ എത്ര വേണേലും ചേർക്കാവുന്നതാണ്. അത് ഈ കർപ്പൂരം ഈ വെള്ളത്തിലേക്കൊന്ന് പൊടിച്ച് ചേർക്കാം. നല്ലപോലെ പൊടിച്ച് ചേർക്കണം.
പിന്നെ നമ്മളിതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, കംഫർട്ടാണ്. ഒരു രണ്ടോ മൂന്നോ തുള്ളി കംഫർട്ട് കൂടെ നിങ്ങൾക്ക് ഒഴിക്കാവുന്നതാണ്. ഞാനിവിടെ കംഫർട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലാസ്റ്റിലായിട്ട് നമ്മളൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഷാമ്പു. നിങ്ങളുടെ കയ്യിൽ ഏത് ഷാമ്പു ആണോ ഉള്ളതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു തുള്ളി ഷാമ്പു കൂടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു തുള്ളി ഷാമ്പുവിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കർപ്പൂരം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിനുള്ളിൽ പോസിറ്റീവ് എനർജി നൽകുന്ന ഒന്നാണ്. അതുപോലൊക്കെ തന്നെ പല്ലി, പാറ്റ, കൊതുക്, ഈച്ച, പ്രാണി ഇതിനെല്ലാം തുരത്താനുള്ള കഴിവ് കർപ്പൂരത്തിനുണ്ട്. ഈ ഒരു ടിപ്പ് നിങ്ങളെ വീട് ചുറ്റും ഫുള്ളും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കിച്ചണിലും ബാത്റൂമിലും ടോയ്ലറ്റിലും അതുപോലെ തന്നെ നമ്മുടെ റൂമിലെ കബോർഡ്, അലമാരി, അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാൻ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ബാത്റൂമിനകത്തൊക്കെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാക്ടീരിയ അണുക്കളൊക്കെ നശിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. വീടിനകത്ത് കാണുന്ന അണുക്കൾ കളയാനും അതുപോലെ പ്രാണികളെ കളയാനും ഒക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ക്ലീനിങ് ടിപ്സാണ് ഞാനിന്നിവിടെ ഈ ലാസ്റ്റിലായിട്ട് കാണിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ ഫ്ലോറാണ് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അതേപോലൊക്കെ തന്നെ നമ്മൾ ഷാമ്പു ഇട്ടത് കാരണം നമ്മുടെ ഫ്ലോറും ക്ലീനാവും. അതുപോലൊക്കെ തന്നെ നമ്മുടെ കംഫർട്ട് ഇടുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. കർപ്പൂരമാവുന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി തരും. പ്രാണികളെയും കൊതു, ഈച്ച, പ്രാണികളെല്ലാം കളയാനും നല്ലതാണ്. അപ്പം നമുക്കിതിന് ഫ്ലോറൊന്ന് ക്ലീൻ ചെയ്തുകൂടെ കാണിക്കാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് നമ്മൾ മഞ്ഞളിൻ്റെ പോലെ തന്നെ മഞ്ഞളിൻ്റെ ഇലയ്ക്കും വളരെയധികം ഗുണങ്ങളുള്ളതാണ്. മഞ്ഞൾ നിങ്ങൾക്കറിയാമല്ലോ, മഞ്ഞളിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. മഞ്ഞളിൽ എത്രമാത്രം ഉപകാരപ്രദമാണോ അതേപോലൊക്കെ തന്നെ മഞ്ഞളിൻ്റെ ഇലയിട്ട് നമ്മൾ ഈ തയ്യാറാക്കിയ ഈ ഒരു സൊല്യൂഷനും വളരെ യൂസ്ഫുള്ളാണ്. അതേപോലൊക്കെ തന്നെ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം, എല്ലാ മാസത്തിലൊരു 4 പ്രാവശ്യം ഇതുപോലെ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഫ്ലോറും ക്ലീനാവും, പോസിറ്റീവ് എനർജി ഉണ്ടാവും, പ്രാണികൾ, ബാക്ടീരിയ, അണുക്കൾ അങ്ങനെയുള്ള എല്ലാം നമ്മുടെ റൂമിനുള്ളിൽ നശിച്ചു പോകും. പ്രത്യേകിച്ച് ഈ ഒരു മഴ സീസണായത് കാരണം ഇതിൻ്റെയൊക്കെ ശല്യം നമുക്കുണ്ടാകാറുണ്ടില്ലേ. അതുപോലൊക്കെ തന്നെ നമ്മുടെ ട്യൂബ് ലൈറ്റിലുമൊക്കെ പ്രാണികൾ വന്ന് ഇരിക്കാറുണ്ട്. അപ്പം ഇതുപോലൊക്കെ നിങ്ങളൊന്ന് ഫ്ലോർ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതേപോലൊക്കെ ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ, ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
അപ്പം നമ്മൾ ഫ്ലോർ മാത്രമല്ല, നമ്മുടെ കിച്ചണ്, സിങ്ക്, അതുപോലെ വാഷ് ബേസിന്, ബാത്റൂം, ഇതെല്ലാം, ടോയ്ലറ്റ്, ഇതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ബാത്റൂമിലെ ടൈലും അതുപോലെ തന്നെ നമ്മുടെ കബോർഡൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്യാം. ചെറിയൊരു തുണിയിൽ ഇതൊന്ന് ഈ ഒരു സൊല്യൂഷൻ മുക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ അലമാരിയെ പോലെ തന്നെ നമുക്ക് കസേര, അതുപോലെ എല്ലാ സാധനങ്ങളും വുഡ് കൊണ്ട്, തടി കൊണ്ടുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഇതുപോലെ ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.